നമസ്കാരം, ബിഗ് പ്രാങ്ക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു അഞ്ച് കിലോ പഞ്ചസാര വെച്ചിട്ട് ഒരു പ്രാങ്കാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ഞങ്ങളിത് കടയിൽ നിന്ന് പഞ്ചസാര വാങ്ങിയിട്ട് ഞങ്ങൾ സിറ്റൗട്ടിൽ വെച്ചു. അകത്തേക്ക് കയറിപ്പോയി, പിന്നെ പഞ്ചസാര കാണാനില്ല.
അപ്പൊ ആ പഞ്ചസാരയെ തപ്പിയുള്ള പ്രാങ്കാണ് ഇന്ന് കാണാം.
കാണാം.
അവർ വന്ന് വന്ന് ഞാൻ ഒരു കാര്യം ചെയ്യാം, പുള്ളി തന്നെ ആള്. ഓ, അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ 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 പോയിട്ട് ഇത് വിളിച്ചിട്ട് വരാം, നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഏ ഇരിക്കും. ഓ ഓ ശരി. അവർ ഇത്ര നേരം ഉണ്ടായിരുന്നു കേട്ടാ.
ഏ
ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ വീട് തൂത്തുവാരാൻ എന്താ വേണ്ടെന്ന് പറയുന്നത്.
അല്ലേ?
വീട് വൃത്തിയാക്കാനായിരിക്കും.
ഏ എവിടെയുള്ള നീ?
ഞാൻ അവിടെ പറ്റാണ് ഇവിടെ തന്നെ
ആര് വിളിച്ചേ?
വിളിച്ചത് ഒരു അനീഷ് എന്ന് പറയില്ലേ, അനീഷ് തന്നെ വെച്ചെടുത്ത
ഏ ആര്? ഒരു മറ്റേ ഉണക്കേ.
ആ വണ്ണമുള്ള ഇതിൻ്റെ ഈ പത്രത്തിൻ്റെ എന്താ കാര്യം പറയാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇതിൻ്റെ ആൾ ഇവിടെ ഉണ്ടായിരുന്നെന്ന് അവരിപ്പോഴായിട്ട് പോയുള്ളത്.
ആ ഹാ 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 ആ
ചെന്ന് വിളിക്കാമെന്ന് ഇവിടെയുള്ള ഒരാൾ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി വിളിക്കാൻ പോയിരിക്കുന്നു.
അപ്പൊ വിളിക്കാൻ പോയേക്കാണ് അവര്. എവിടെ വീട് എവിടെയെന്ന് പറഞ്ഞു?
എൻ്റെയോ
അല്ല, നന്നാക്കാനുള്ള വീട്
വീട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ വീടെന്നുള്ളതെന്നറിയാം.
ഈ ഈ ഏരിയയിലല്ലോ ആണ്.
ഇവിടെ ഇവിടെ എവിടെ തന്നെ
ഞാൻ അറിയാത്തൊരു വീടില്ലല്ലോ, എല്ലാ വീട്ടിലും ഞാൻ കയറി ഇറങ്ങണതാണ്. അങ്ങനെ നന്നാക്കത്തൊക്കെ ഞാൻ അറിയാത്ത, ഞാനിവിടെ പണി ചെയ്യാൻ കണ്ടിട്ടുള്ളപ്പോൾ.
നന്നാക്കണമെന്ന് പറഞ്ഞ് എങ്ങനെ ഈ തൂത്തുവാരൊക്കെ എന്താണ്?
ഏ ആ അതന്നെ, എല്ലാ പണിക്കും ഞാനും പോവും, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണേ.
അത് ശരി, അങ്ങനെ
അപ്പൊ എന്നെ വിളിക്കാതെ നീ എന്നെ അവിടെ നിന്ന് വിളിച്ചോണ്ട് ഞാൻ ചോദിക്കണത്,
നമുക്കറിഞ്ഞൂടാ.
നീ എന്ത് വേറൊക്കെ പണിക്ക് പോണത്?
നമ്മൾ നമ്മാട്ടി പണി ഇതൊക്കെ ഉള്ള പണികൾ തന്നെ.
ഏ
പിന്നെ ഏറ്റവും കൂടെ എടുപ്പ് തടി വെട്ടായിരുന്നു. തടി വെട്ട് പിന്നെ ഇപ്പോൾ വയ്യാതെ ശേഷം നിർത്തി.
ഏ അപ്പൊ അനീഷാണ് വിളിക്കാൻ പോയാൽ വേറെ ആരെങ്കിലും വിളിക്കാൻ പോയാ?
അനീഷ് പിന്നെ അവിടെ നിന്ന് വേറൊരു പുള്ളിക്കാരൻ ഇവിടെ ഈ വീട്ടിലിരിപ്പുണ്ടായിരുന്നു.
ഏ
ഒരു ബനി ഒരു ബനിയൻ വിട്ടാണ്ട്
ഒരു നരച്ചിട്ട് ഒരുത്തനാണ്, ഒരു കറുത്തിട്ട ഒരാളാണ്.
ഈ എത്ര കറുത്തിട്ട് ഒരാൾ അയാളാണ് എൻ്റെ പറഞ്ഞ് ഇവിടെ ഇരുന്നോളണം, ഇതാ വരണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി പോയി.
ആ ആ ഏ അതല്ല, അയാളാണ് പണി കൊട്ടേഷൻ തന്നത്.
അയാൾ പിന്നെ അയാളെ വേറെ ആൾക്കാരായിരിക്കും.
ആ ആ വലിയ കൊട്ടേഷനാടേ, വലിയ കൊട്ടേഷനാ.
അവർ തമ്മിൽ എന്താ പരിചയം കാണും. ഏ ശേ ഇല്ലെന്ന്
പിന്നെ നമ്മളെ ഏരിയ കയറി നീ കൊട്ടേഷൻ വെട്ടി പിടിക്കണെന്ന് പറഞ്ഞു.
നമ്മളൊന്നും പിടിക്കാനല്ല വന്നത്, പിന്നെ ഒരു വീട് തൂത്ത് കയറിയിടണം എന്ന് പറഞ്ഞു.
അവിടെ അവിടെ താമസം?
ഞാൻ ഇവിടെ തന്നെ വെച്ചുതരാം.
അവിടെ
ആശാപുരം എന്ന് പറയും.
ആ
മാതാ ജ്വല്ലറി അറിയാം പ്രസാദിനെ?
ആ പ്രസാദിന്റെ.
അവൻ്റെ വീടിൻ്റെ അടുത്ത്.
ഓ, പഞ്ചാര വേണോ?
വേണ്ട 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 വേണ്ട,
ഏ നൂറ് രൂപ എന്നാ നീ.
എനിക്ക് വേണ്ട. നിങ്ങൾ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി.
ശേ, വീട്ടിലല്ല, ഞാൻ ഇതിപ്പം കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു.
പഴയ കടയിൽ കൊണ്ടു കൊടുക്കും. ഇപ്പോഴേ
അമ്മ കൊണ്ടു കൊടുത്ത കിട്ടിയ
തൂക്കത്തിനുള്ള പൈസ തരൂ.
അഞ്ച് കിലോ ഉണ്ട്, വേണോ?
ആ എനിക്ക് വേണ്ട,
ഇവിടെ കൊണ്ടുപോടേ, നീ ഞാൻ ചുളുവിലേക്ക് തരാന്ന്.
എനിക്ക് വേണ്ട, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ശേ, പഞ്ചാര കൂട്ടില്ലേ?
പഞ്ചാര കൂട്ടൊക്കെ ചെയ്യാം.
ഷുഗറിൻ്റെ അസുഖമുണ്ടോ?
അതൊരു പിന്നെ ഓ ഒരു ചായ എല്ലാം കുടിക്കണ അതിൽ അതിൽ കാര്യമില്ല. അല്ല
ഇപ്പം എവിടെ കൊണ്ടിട്ട് വിൽക്കാനടി?
കടയിൽ കൊണ്ടു കൊടുക്കുന്നത് എവിടെ എവിടെയെങ്കിലും കടയില്ലേ.
ചോദിച്ചിട്ട് വന്നാൽ കൊണ്ടുപോകാ അല്ലേടി?
ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരായാലും എടുക്കും, കൊണ്ടുപോകണം.
അഞ്ച് കിലോ ഇല്ലേ ഇത്?
ഓ അത് തന്നെ, അതവർ തൂക്കിയിട്ട് ഉള്ള വില ഇങ്ങനെ വരും.
വാ, നമുക്ക് പോയി വിറ്റിട്ട് വരാം.
ആ ഞാൻ വരണില്ല, മറ്റാളുകൾ ഇപ്പോൾ വരും.
ഛേ, അല്ലേ വാ നീ,
ഛേ ഞാൻ വരണില്ല. അവർ വരുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ എന്താ പറയും?
നമുക്കൊണ്ട് കൊടുത്തിട്ട് വരാന്ന്. ഇപ്പൊ വരാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരണില്ല, നിങ്ങൾ പോയാൽ മതി. ഞാൻ മറ്റാൾ വരണമെന്ന് നോക്കട്ടെ.
ആര്?
എന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് പോയാൾ.
ഛേ, എന്ത് ചെയ്യും? എനിക്കാണെങ്കിൽ പുറത്ത് കൊണ്ട് കൊടുക്കാൻ ഒരു മടി.
അത് എങ്കിൽ നിങ്ങൾ അവിടെ നിന്നിട്ട് ആരെങ്കിലും ഒരാളിനെ വിളിക്കണം. അവിടെ രണ്ട് മൂന്ന് ഇരിപ്പുണ്ട്, അവരാരെങ്കിലും വിളിച്ചാൽ നിങ്ങൾക്ക് പരിചയം കാണുമായിരിക്കും. അതവിടെ ആ മറ്റൊന്നുമില്ല, അത് അവിടെ
ഏ അവന്മാരൊന്നും പരിചയമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവന്മാരെല്ലാം കണ്ടടിക്കും. അതാണ്.
രണ്ട് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു അവിടെ ഇരിക്കുന്നുണ്ട്.
ഏ അവന്മാരെ എന്നെ കണ്ടടിക്കും. അങ്ങനത്തെ ചുറ്റുപാടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാ, നമുക്ക് രണ്ടു കൂടെ കൊണ്ട് വാ, ചായ വാങ്ങിച്ചു തരാന്ന്.
ആ ഞാനില്ല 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 ഇല്ല ഞാൻ പറഞ്ഞില്ല.
ശ്ശെ, നീ വാ,
ഇല്ല ഇല്ല, അവരിതിപ്പോൾ വരുമെന്ന് ഞാൻ അവർ വരുമ്പോൾ ഞാൻ എവിടെ ഇങ്ങോട്ട് ചോദിക്കുക. നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കി. എന്നെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ അവരങ്ങ് ഇരിക്കും.
ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ആദ്യം ഒന്ന് ചോദിച്ചിട്ട് പറ്റും കേട്ടാ. ഏ ഇവിടെ ഇരിക്കണം.
ഓ ഞാൻ ഇവിടെ കാണാം.
ഇവിടെ വെളി വെച്ചിട്ട് വെളി വെച്ചിട്ട് ഇല്ല ഇല്ല വെളി വെച്ചിട്ട് പോകല്ലേ.
ഇനി അവർ വരുമ്പോൾ ഞാൻ അഴിച്ച് പോകണമെങ്കിൽ
ഇപ്പൊ വരും, ഞാൻ ഒരു എടാ രണ്ട് മിനിറ്റ് ഞാൻ ചോദിച്ചിട്ട് വരട്ടെന്ന്.
നിങ്ങൾ കയ്യിൽ
കണ്ട ആ കടയിൽ അപ്പുറത്തെ കടയിൽ നിന്ന് ചോദിച്ചിട്ട് ഇവിടെ ഇരിക്കണേ, വരുന്നവരെ ഇരിക്കണേ.
ഇല്ല, എന്നാലും ഇത് ഏത് വഴിക്ക് കൊണ്ടുപോയി? നമ്മളിവിടെ പഞ്ചസാര
ഒരാളിവിടെ കൊണ്ടുവച്ചിട്ട് അവിടെ അവിടെ വില കഴിക്കാൻ പറഞ്ഞു, എന്നോട് കൂടെ വിറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ പണിക്ക് വന്നതാണ്.
ആര് ആര് കൊണ്ടുവച്ച്?
ഒരു പക്കമുള്ള ആൾ തെറ്റാ അങ്ങോട്ടിറങ്ങിയത്.
എന്നിട്ട് ഞങ്ങൾ കണ്ടില്ലല്ലോ പൊക്കമുള്ള ആളിനെ. ഇപ്പൊ നിങ്ങളുടെ മുമ്പിലാണ് ഇരിക്കുന്നത് പ- പഞ്ചസാര.
ആളിത് അവിടെ ഇപ്പം ഉണ്ടെന്ന് റോഡിൽ. എന്നെ ഇവിടെ ഇത് തൂക്കാൻ വേണ്ടി വിളിച്ചോണം, വീട് വൃത്തിയാക്കാം.
ഇത് ഞങ്ങൾ അവിടെ മേടിച്ചു വെച്ച പഞ്ചസാരയാ ഇത്.
അത് ഞാൻ എന്ത് ചെയ്യാം? ഇതിപ്പോൾ ആളിറങ്ങിയെന്ന് പറഞ്ഞില്ല, അങ്ങോട്ട് പോയി.
ഞാനിതേ പറ്റി നിങ്ങളുടെ മുമ്പിലല്ലേ ഇത് ഇരിക്കുന്നത്?
ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി ഒരു ബനിയൻ ഇട്ടിട്ട് ഒരാൾ അവിടെ ഇപ്പം ഒരു പക്കമുള്ള ഒരാൾ.
ആ- ആര്? ഞ- ഞങ്ങൾക്കൊന്നും കാണാം.
എനിക്ക് ആളെ അറിഞ്ഞൂടാ, ഞാൻ ധനുവച്ചപുരത്തു നിന്നാണ് വരണത്.
ഞങ്ങളിപ്പോ ചേട്ടന്റെ സ്ഥലപ്പേര് വല്ലതും ചോദിച്ചോ?
ആ ഞാൻ ഈ വീട് ഇവിടെ ഒരു വീട് തൂത്തുവാരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചോണ്ട് വന്നതാണ്.
ഇത് ഞങ്ങൾ ചോദിച്ചില്ല, ഞങ്ങളുടെ പഞ്ചസാരയല്ലേ ഇരിക്കുന്നത്.
എന്ത് പറയാ, ഞാൻ ഇപ്പം അങ്ങോട്ട് പോയതുള്ള ആള് ഇവിടെ കാറ്റ് പറഞ്ഞത്.
എവിടെ പോയിന്ന് ചേട്ടൻ പറയുന്നേ?
എനിക്ക് ആളിനെ അറിയത്തില്ല.
ഡേ ഇപ്പൊ കണ്ടല്ലോ.
അഞ്ച് കിലോ പഞ്ചസാര ചേട്ടാ ഇപ്പോഴും വാങ്ങിയിട്ട് വന്നത്.
ഇതാണ്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ആളിനെ നോക്കി. ഞാൻ ഇവിടുത്തെ അറിഞ്ഞാലും ഞാൻ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ഇത് അനീഷാണ്. അവിടെ അനീഷിനെ അറിയാം. അതിനെ വെച്ചറിയാം.
ഇല്ല, ഞങ്ങൾക്കറിയത്തില്ല.
ഇല്ല, ഞങ്ങൾക്കറിയത്തില്ല.
ഈ പിന്നെ ഈ പത്രത്തിന്റെ അതിൻ്റെ എന്താ കാണാൻ അയാൾ
എന്തോ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വീട് ഇതിന്റെ ബാക്കിലാണ്. ഞങ്ങളിപ്പോൾ ഒരു മാസത്തെ സാധനം വാങ്ങിയിട്ട് പിന്നെ
എന്നോട് നൂറ് രൂപ കൊടുക്കുമെന്ന്
കുറേശ്ശെ കുറേശ്ശെ
വീട്ടിൽ
ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട.
കൊണ്ടുവച്ച് ഫ്രണ്ടിൽ കൊണ്ടുവച്ച സാധനം ഉണ്ടല്ലോ, കുറേശ്ശെ എടുത്ത് അകത്ത് കൊണ്ടുവച്ച് പഞ്ചസാരയുടെ കവർ മാത്രമല്ല അതിനെടുക്കാന്. ഞങ്ങൾ എന്നോട് കൊണ്ടുവച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പഞ്ചസാര ഇല്ല.
പഞ്ചസാര ഇല്ല. എവിടെ പോയി അയാൾ?
ആ
ഇതാണ്ട് ഇവിടെ കടകളിൽ ചോദിക്കട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി.
എന്നാലും ചേട്ടൻ വാങ്ങിയല്ലോ ഈ പഞ്ചസാര.
ഞാൻ വാങ്ങിയില്ല, അവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞത്.
പിന്നെ അല്ലാതെ പിന്നെ ചേട്ടൻ്റെ അടുത്തല്ലേ ഇരുന്നേ?
ഇങ്ങനെ വെച്ചിട്ട് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ പിന്നെ പണിക്ക് വിളിച്ചിട്ട് ഈ വീടാണോ വേറെ വീടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. അവർ പറയും പോലെ എനിക്ക് കേൾക്കാൻ പറ്റും. അവർ ഇപ്പോൾ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു അടുത്തൊരു വീട്ടിൽ നിന്ന്. അങ്ങനെ വന്നിട്ട് എന്നോട് പറയണ ഒരു നൂറ് രൂപ പിന്നെ പഞ്ചസാര തരാം. ഞാൻ പറഞ്ഞു എനിക്കെന്തിന്, എന്നൊരു പണിക്കാണ് വിളിച്ച് ഞാൻ ഇവിടെ വന്നിരിക്കണമെന്ന് പറഞ്ഞു.
അല്ല, ഇത് നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാണ് അങ്ങനെ?
ഇല്ലെന്ന്
പിന്നെ എങ്ങനെ ഇതിവിടെ വന്നു?
അയാൾ വെച്ചിട്ട് വില ചോദിക്കാൻ പോയിരിക്കുക. ഇതാണ്ട് ആ പയ്യൻ്റെ ചോദിച്ചറിയാല്ല
ഞാൻ ചോദിക്കട്ടെ, ഒരാളിങ്ങനെ പഞ്ചസാര വെറുതെ വെച്ചിട്ട് പോവോ? നിങ്ങൾ പൈസ പൈസ കൊടുത്ത് മേടിച്ചിട്ടല്ലേ അങ്ങോട്ട് പോയത്?
എവിടെ നിന്ന് പൈസ കൊടുക്കാം, അവിടെ വീഡിയോ എല്ലാം മേടിക്കാൻ കാശില്ല, ഞാൻ ഒരു പണിക്ക് വന്നെന്ന് പറയുന്നു. പിന്നെ എൻ്റെ ഒരു
ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ കണ്ട കാഴ്ച, ചേട്ടന്റെ അടുത്ത് പഞ്ചസാര ഇരിപ്പുണ്ട്, ചേട്ടൻ്റെ ഇരിപ്പുണ്ട്.
ഞാൻ പാട്ടിച്ചാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവച്ചോണ്ടിരിക്കുമോ?
എന്തുവാ?
ഞാനേ എടുത്താണെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവച്ചോണ്ടിരിക്കുമോ?
ആ ചേട്ടൻ അടുത്താണെങ്കി
ഞാനേ ഞാനാണ് അവിടെ വന്ന് എടുത്തത്.
ഓ ആ
ഞാൻ ഇവിടെ കൊണ്ടുവച്ചോണ്ടിരിക്കുമോ എന്ന്.
ചേട്ടന് പോകാൻ വേദന ചേട്ടൻ കൊണ്ടിരിക്കുവാണെങ്കിലോ?
എവിടെ
ചേട്ടന് പോകാൻ വേദന ചേട്ടൻ കൊണ്ടിരിക്കുവാണെങ്കിലോ?
എൻ്റെ പൊന്നെ നാട്ടിൽ ചോദിച്ചാൽ പറയും.
അല്ലെ, ചേട്ടൻ ഇപ്പൊ എത്ര രൂപ കൊടുത്ത് വിലക്ക് വാങ്ങിച്ചത് പഞ്ചസാര?
ഞാൻ ഒരു പൈസയും കൊടുത്തില്ല, എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല.
പിന്നെ എന്തുകൊണ്ട് അതിവിടെ വെച്ചിട്ട് പോയി?
അയാൾ ഇവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞിട്ട് പോയി. അതിപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇത് പിന്നെ എന്ത് പറയാ ഇതിന്? ഞാൻ അറിയുന്നില്ല വന്ന്. ഞാൻ എന്നെ ഇവിടെ ഇരുത്തിയത് വേറൊരാളാണ്. അപ്പം ഞാൻ ഇവിടെ പഞ്ചസാര കച്ചവടം എനിക്ക് എന്നോട് പറഞ്ഞു ഇവിടെ ഇരുന്നോളണമെന്ന് പറഞ്ഞു. ഇപ്പം വരാമെന്ന് പറഞ്ഞു. ആ
വീട്ടിലാണെങ്കിൽ തേങ്ങ ഇടാൻ പറ്റത്തില്ല. എന്ന് മോട്ടിച്ചോണ്ട് പോകുന്നു
ഇതാണ്ട് അവിടെ ആളുകൾ പണ്ട് അവിടെ ചോദിച്ചു നോക്ക്. അവർ കണ്ട് എന്നെ അവിടെ ഒരു പാർട്ടി കൊണ്ട് നിർത്തിയത്. ആരും ശേഷം ഒരാളിറങ്ങി പോണത്.
ചേട്ടാ ചേട്ടൻ അവരെ ഇവരെയൊക്കെ ചൂണ്ടി കാണിക്കാൻ ഞങ്ങൾക്ക് കാര്യം അവരെ അവരുടെ തെളിവൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ കണ്ണി കണ്ട തെളിവെന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇവിടെ പഞ്ചസാരയും കൊണ്ടിരിക്കുന്നത്.
ഞാൻ എൻ്റെ ഇത് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇതങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു, ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചു.
ചേട്ടൻ ഇങ്ങനെ
അവിടെ പറഞ്ഞ് നിങ്ങൾ എടുത്തോണ്ട് പോ, കയ്യിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വെച്ചിട്ട് പോയത് കയ്യിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ പറയണില്ല, ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇപ്പോൾ വരാമെന്നില്ല പറയണത്. ഒരാളുടെ ചോദിച്ചിട്ട് വരട്ടെ.
ചേട്ടനോട് ഇപ്പൊ അങ്ങനെ ഇരിക്കാൻ പറഞ്ഞ ചേട്ടൻ അങ്ങനെ അങ്ങ് ഇരിക്കുവോ?
ഞാൻ ഇവിടെ പണിക്ക് വന്നിരിക്കുകയല്ലേ, എന്നെ വേറൊരാളല്ലേ കൊണ്ടിരുത്തിയത്, എന്നെ വേറൊരാൾ കൊണ്ടിരുത്തിയല്ലേ ഇവിടെ.
ചേട്ടൻ പഞ്ചസാര.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എവിടെ പോകും?
ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചോ?
ഞാൻ എവിടെ എണീറ്റ് പോകാൻ? അവർ വരാതെ ഒരാൾ പറയാൻ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഉം
അങ്ങനെ വന്നിരിക്കുകയാണ്.
ചേട്ടൻ നല്ല അനുസരണശീലമുള്ള ആളല്ലേ?
അയ്യോ പക്ഷേ നിന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ നിരപരാധി, ഞാൻ ഇവിടെ ചുമ്മാ വന്നിരിക്കുകയാണ്, പണിക്കാണ് വന്നത്.
ചേച്ചി ഇപ്പഴല്ലേ കാര്യം പിടികിട്ടുന്നേ.
ആ ആ ആ
നമ്മളെ വീട്ടിലെ തേങ്ങ, കൊല, വാഴക്കൊല, പിന്നെ ചേമ്പ്, ഇതൊക്കെ കാണാതെ പോകുന്ന ഈ ചേട്ടൻ കൊണ്ട് വിൽക്കുന്നതായിരിക്കും.
ആയിരിക്കും. ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച പഞ്ചസാര ഇത്. ഇത്
അയ്യോ നിങ്ങൾ കൊണ്ടുപോയാൽ എന്താ ചെയ്യും? എനിക്കില്ല, എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല.
ചേട്ടൻ പിന്നെ ഇതിന്റെ കാശ് കൊടുത്തത് വാങ്ങിയത്?
ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയോ?
ചേട്ടൻ കാശ് കൊടുത്ത് വാങ്ങിക്കാതെ പിന്നെ ഇവിടെ എങ്ങനെ ഇരിക്കും?
എൻ്റെ കയ്യിൽ പത്ത് രൂപ എടുക്കാനില്ല. ഞാൻ ഇവിടെ വന്നത്. ഞാൻ പിന്നെ പഞ്ചസാര വാങ്ങിക്കാനാണ് വന്നത്.
ചേട്ടൻ എന്തുവാ?
ഞാൻ പഞ്ചസാര വാങ്ങിക്കാനാണ് വന്നത്. എൻ്റെ കയ്യിൽ പത്ത് രൂപ എടുക്കാനില്ലാത്തടത്ത്
അത് ഞങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾ നമ്മൾ ഒത്തുകളിയാണെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ചേട്ടൻ നാട് എവിടെയാ?
ഇത് എൻ്റെ വീട് തന്നെ വെച്ചാൽ റേറ്റ് കഴിഞ്ഞു പോകണം.
ധനുവച്ചപുരം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നും അല്ലല്ലോ.
എവിടെ നിന്ന് തരാം?
ആ
പിന്നെ ഇവിടെ നടന്ന് പോകാൻ പറ്റുമോ?
നടന്നൊന്നും പോകാൻ പറ്റില്ല.
ആ
ആ എന്നാലും തമ്പാനൂര് പോകാൻ അത്ര ദൂരമൊന്നും ഇല്ലല്ലോ.
ഇതിപ്പോ എന്നെ ആട്ടോയിലാണ് കൊണ്ടുവന്നത്.
ഓട്ടോ ഇല്ല.
ഓ,
അപ്പൊ ചേട്ടൻ്റെ പൈസ ഉണ്ട് തരാം.
ആട്ടോയിൽ എന്നെ കൊണ്ടുവിട്ടിട്ട് പോയെന്ന്.
അവിടെ നിന്ന് ഇവിടെ മറ്റേ ചേട്ടൻ ഓട്ടോ വരണമെങ്കിൽ ചേട്ടൻ്റെ പൈസ ഉണ്ട്.
ഓ, ഓട്ടോയിൽ കൊണ്ടുവിട്ടിട്ട് പോയെന്ന്, പൈസ കൊടുത്തില്ല.
ആര് കൊണ്ടുവിട്ട്? ആര് കൊണ്ടുവിട്ട്?
ഇതിൻ്റെ ആള്, ഈ വീടിൻ്റെ
ഏതിന്റെ ആള്? ഈ വീടിന്റെ ആൾ എന്ത് ചെയ്യുന്നിട്ട്?
എപ്പോ
അത് വിളിച്ചോണ്ട് വാ.
വർഷങ്ങളോളം ഈ വീട്ടിൽ ആള് താമസമില്ലാതെ അടക്കയാണ്.
അവര് അവരിവിടെ വരുന്നു. അവർ ആറ്റിങ്ങൽ എവിടെ ഉള്ളവരെന്നാണ് എനിക്ക് പറഞ്ഞത്. ഇവിടെ ഇവിടെ നിന്നോളാൻ പറഞ്ഞു.
ഇത് അടച്ചിട്ടേക്ക് എത്രയോ കാലം കൊണ്ട് അടച്ചിട്ടേക്കുന്നോ.
ആ അത് തന്നെ. അതുകൊണ്ടാണ് തൂത്ത് കയറിയിട്ട് ആർക്കും വാടകയ്ക്ക് കൊടുക്കാനെന്നാണ് എൻ്റെ പറഞ്ഞത്. പിന്നെ അത് എനിക്കറിയാം.
അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ടല്ലേ. ഞങ്ങളുടെ വീട്ടിലിരുന്ന പഞ്ചസാര എന്തിനാ വല്ലവരും കൊടുത്തത് മേടിച്ച?
നിങ്ങളൊരു കാര്യം ചെയ്യുക, ആ നാട്ടുകാരെ വിളിച്ച് കാര്യം പറ.
ആരെ വിളിച്ചിട്ട്?
അല്ലാതെ നിങ്ങൾ ചേർത്തോണ്ട് പോയാലും എനിക്ക് ഉത്തരവാദിത്തമില്ല. ഞാൻ എൻ്റെ വകയല്ല.
നമുക്ക് നാട്ടുകാരെ വിളിക്കേണ്ട ആവശ്യമില്ല നമുക്ക്.
അല്ല, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലല്ലോ. ഒരാൾ ഇതുവരെ കൊണ്ട് വെച്ചിട്ട് പോയാണ്.
ഞാൻ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരുത്തനാണ് ഈ വീട്ടിൽ നിന്ന് സാധനം പല സാധനങ്ങളും അവനെ ഞങ്ങൾ വിശ്വസിച്ച് കയറ്റിയത്. എന്നാലും ഒരു സഹായം വേണമെന്ന് വിചാരിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് കയറ്റുന്നത്.
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ആളിനെ നിങ്ങൾക്ക് ആളിനെ അറിയാമല്ലോ.
അവനിങ്ങനെ മോഷണം ഞങ്ങൾ
എന്നെ ഇതുവരെ കണ്ടിട്ടുണ്ടോ ഇവിടെ എവിടെയെങ്കിലും വെച്ച്?
അത് നിങ്ങൾ തമ്മിൽ ഒത്തുകളി.
എങ്ങനെയാണ് അയാൾ ആരെന്ന് എനിക്കെങ്ങനെ അറിയാം?
അതല്ലേ ഇപ്പൊ നമ്മള് ലൈവിൽ കണ്ടില്ലേ, ഞങ്ങള് നേരിട്ട് കണ്ടില്ലേ?
അയ്യോ, ഇത് പിന്നെ പണ്ട് കഥകളിൽ വായിച്ചിട്ടുണ്ട് ഇതരത്തെ കഥങ്ങൾ പറ്റുന്നത്, അബദ്ധങ്ങൾ
എന്ത് എന്തോ എന്തോ
എന്താ അബദ്ധം?
പറ്റുന്നത്. ഇത് ഞാൻ എന്താ വല്ല അറിഞ്ഞതാ?
ഈ കഥകളി വായിച്ചെങ്കിലേ അബദ്ധങ്ങൾ ഉണ്ടാവുകയുള്ളോ? ഏ ഇതിപ്പോ അബദ്ധം അല്ലല്ലോ, ഇതിപ്പോ അറിഞ്ഞോണ്ട് ചെയ്ത പരിപാടിയല്ലേ.
എന്തോന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ഇല്ലിരിക്കുന്നത്. അപ്പൊ വേറെ ആൾ കൊണ്ടുവച്ചിട്ട് പോയാണ്. ഞാൻ എന്ത് ചെയ്യാൻ?
ചേട്ടൻ എവിടെ ഇരിക്കുവല്ലേ, ഇവിടെ ഇരിക്കില്ല. ഞങ്ങൾ ആരും കൊണ്ട് ചേട്ടനെ പ്രതിഷ്ഠിച്ചില്ലല്ലോ.
ഞാൻ ഞാൻ ഇവിടുത്തെ പണിക്കിരിക്കാ വന്നത്.
കേട്ടോ.
ഇവിടെ ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഇപ്പോഴും പോലീസ് കേസായാലും ഇപ്പൊ തെളിവോടുകൂടെ ഇരിക്കുകയാണ് പഞ്ചസാരയായിട്ട്.
എൻ്റെ എൻ്റെ ഒരു പറഞ്ഞ കാര്യം ഞാൻ പറയും. ആളിനെ ആളിനെ കണ്ടാൽ എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അത്ര തന്നെ.
തൊണ്ടി തൊണ്ടി ഇത് തൊണ്ടിയാ.
അത് അവിടെ ഇരിക്കട്ടെ.
ആ തെളിവ്.
ആ അവിടെ ഇരിക്കട്ടെ. എൻ്റെ എൻ്റെ അല്ല, എൻ്റെ അല്ല.
പിൻ ഇത് ഞങ്ങളുടെ വകയാണോ ആരുടെ വകയാണോ ആയിക്കോട്ടെ. ഇത് അയാൾ കാശ് കൊടുത്ത് മേടിച്ച സാധനം ഇവിടെ കൊണ്ടുവന്ന് വെച്ച ചേട്ടൻ ഇതിനെ കാശ് കൊടുത്ത് വാങ്ങി എന്തിനാണ് അയാളെ കയ്യിൽ നിന്ന്?
ആ ഞാൻ കാശ് കൊടുത്തോ?
ചേട്ടൻ കാശ് കൊടുത്ത് വാങ്ങിയിട്ടായിരിക്കില്ല അയാൾ പോയത്. അവന്റെ പരിപാടി ഇതാണ്, മനസ്സിലായോ?
യാതൊരു പരിപാടി? ഞാൻ അവിടെ പണിക്ക് വന്നിരിക്കണേ. ഞാൻ പഞ്ചാര വാങ്ങിക്കാനോ വന്നത്?
ചേട്ടൻ ഇങ്ങോട്ട് നീക്കാം, ചേട്ടൻ അടുത്ത് വെക്ക്.
ആ
ചേട്ടൻ എന്റെ എന്റെ അടുത്ത് നീക്കേണ്ട കാര്യം എന്തുവാ? ഇതിനെന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ നിങ്ങളെ വിടത്തില്ല. ആ ആ പൈസ എത്ര രൂപയ്ക്ക് അവൻ തന്ന്?
വേണ്ട വേണ്ട വേണ്ട, ആള് വരട്ടെ. ഞാൻ ഒരു രൂപ കൊടുത്തിട്ടില്ല, എൻ്റെ പൈസയും ഇല്ല.
കള്ളം പറയരുത് മുഖത്ത് നോക്കി.
ഒരു രൂപ കൊടുത്തിട്ടില്ല, എൻ്റെ പൈസയും ഇല്ല. എന്നെ എന്നെ ഇതിനെ ഇത്രയും ദൂരെ നിന്ന് ഇവിടെ പണിക്ക് വന്നോ എന്നെ ആരും വിളിക്കുന്നില്ലല്ലോ പണിക്ക് എന്നൊക്കെ ഇരുന്നുകൊണ്ട് അയാൾ എന്നെ പരിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ അതിൻ്റെ പുറത്തോട്ട് നിങ്ങൾ വന്നിങ്ങനെ പറയുന്നത്.
അങ്ങനെ ഒരാൾ ഒരു പരിചയമില്ലാത്ത ഒരാളൊന്നും പേടിപ്പിക്കും പേടിക്കാനുള്ളതേ ഉള്ള ചേട്ടൻ.
എൻ്റെ അടുത്തൊരാൾ പറഞ്ഞിട്ടല്ലേ പോയത്. അയാൾ പറഞ്ഞപ്പോ അതെ അതെ
ഈ ഒരാൾ ഒരാൾക്ക് പേരൊന്നും ഇല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇവിടെ വേറെ ആരെയും കണ്ടില്ല.
ഓ ഞാൻ മാത്രമേ ഉള്ളൂ.
ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ഓ സാധനം ഒരാൾ വെച്ചിട്ട് പോയി.
ചേട്ടനോട് ഈ തൊണ്ടി സാധനമുണ്ട്.
ആളിനെ എനിക്കറിഞ്ഞൂടാ.
എത്ര കിലോ പഞ്ചസാര? അഞ്ച് കിലോ പഞ്ചസാര. ഇത്
അത് നിങ്ങൾക്ക് അറിയാവൂ, എനിക്കറിഞ്ഞൂടാ. ഞാൻ എടുത്ത് തൂക്കാനും പോയില്ല.
നമുക്കിപ്പോ ഈ പഞ്ചസാര പോയതിന്റെ പ്രശ്നമല്ല, നിത്യവും ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നത്.
പ്രശ്നമല്ല.
തേങ്ങ ഒരു സാധനവും അവിടെ കാണത്തില്ല. ആ സരോജിനി ചേച്ചിയാണ് ചുമ്മാ കള്ളിയാക്കുന്നത് അല്ലേ?
എന്നാ ശരി, ഞങ്ങൾ ആവശ്യമില്ല അവരെ കുറ്റം പറയും.
എന്നെ കൊണ്ട് എന്നെ എന്നെ കൊണ്ടിരുത്തിയമാര് ഇവിടെ ചത്തെന്നാണ് ഞാൻ ആലോചിക്കണം. ഇതാ കാരണം പറഞ്ഞുകൊണ്ട് പോയത് ഇവിടെ വരണത്.
ഇതൊക്കെ നിങ്ങൾ വെറുതെ പറയാണെന്ന് ഞങ്ങൾ വിചാരിച്ചാലോ?
നിങ്ങളങ്ങനെ വിചാരിച്ചോളി, നിങ്ങൾ എന്തോരാണോ ചെയ്യും. ഞാൻ എന്നെ കൊണ്ടുവന്ന ആൾ ഇവിടെ വരുമ്പോൾ ഞാൻ പോകും.
ആ എങ്കിലും എങ്കിലും ഈ പഞ്ചസാര എന്തിനാ കാശ് കൊടുത്ത് വാങ്ങിയേ?
ഞാൻ കാശ് കൊടുത്തു വാങ്ങി നിങ്ങൾ കണ്ട ഞാൻ എൻ്റെ കയ്യിൽ പൈസ എവിടെ ഇരുന്നു? ഒരു പീടിക്ക് പൈസ ഇല്ലായിരിക്കും. ഞാൻ ഇത്ര പ്രാവശ്യം പറഞ്ഞു, എത്ര പ്രാവശ്യം
ചേട്ടാ ചേ ചേട്ടന്റെ അടുത്തല്ലേ ഇരിക്കുന്നേ പഞ്ചസാര.
ഇതെങ്ങനെ ഇരുന്നു? ഞാൻ എന്ത് ചെയ്യാം, മരിക്കട്ടാ?
ഏ അല്ല, ഇങ്ങനെ ഇരിക്കുന്ന കാലും കൈ കൊണ്ട് ഇത് ഇങ്ങനെ വന്നിരിക്കാൻ
ഒരാൾ വരുത്തം കൊണ്ട് വെച്ചിട്ട് പോയത്. ഞാൻ അവിടെ കയറി വന്നപ്പോഴേ എൻ്റെ ഇവിടെ എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരു സാധനം എന്തെങ്കിലും ഉണ്ടായിരുന്നു അവിടെ കണ്ടുകൊണ്ടിരുന്നത് ആരെങ്കിലും പറയട്ടെ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരാൾ വന്നെന്ന് പറയട്ടെ.
പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ
എന്നെ ഒറ്റയ്ക്ക് ഇവിടെ കൊണ്ടാക്കിയിട്ട് മൂന്ന് പേര് പുറത്തിറങ്ങിപ്പോയി.
ചേട്ടൻ ഇങ്ങനെയൊക്കെ ന്യായം പറഞ്ഞ് ഒഴിയരുത്. ഒരാൾ ഒരു സാധനം കൊണ്ടുവരുമ്പോ അല്ലെങ്കിൽ നീ ഇത് എവിടുന്ന് വാങ്ങി, ആരുടെ സാധനമാണ്, നീ എനിക്ക് പഞ്ചസാര വേണ്ട, നീ കൊണ്ടുപോടാന്ന് പറഞ്ഞ അവനെ പിടിച്ചു അവനെ കൊടുത്തു വിടണമായിരുന്നു.
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്, ഞാൻ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോഴയാൾ പറയണെന്നറിയാം, ഞാൻ ഇവിടുത്തെ ആളാണ്, ഇവിടെ പിന്നെ യാത് പണി ആയിരിക്കണത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ അടുത്തുള്ള ഏതോ നല്ലൊരാളായിരിക്കും, ഒരു ഫോണും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, നമുക്ക് പരിചയമില്ലല്ലോ, എടുത്ത് ചോദിക്കാൻ പറ്റുമോ? എന്നിട്ട് ചോദിക്കണം, എനിക്ക് പണിയില്ല, നിനക്ക് ഇവിടെ നിന്ന് ആരെ നിന്നെ പണിക്ക് വിളിച്ച് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണം.
അവനെ
ഒരാളടുത്ത് എനിക്കെല്ലാം ചോദിക്കാൻ പറ്റുമോ?
ഫോണ് കയ്യിലിരുന്ന നല്ലൊരാളാവോ?
ആ ശരി, ഒരാളുടെ കൈ വലിയ ഫോൺ ഇരിക്കുന്നു പറഞ്ഞ ആ ആള് നല്ലതാവണമെന്നൊന്നും ഇല്ല ചേട്ടാ.
അതെനിക്കങ്ങനെ ഒരു മനുഷ്യനെ കാണണമെന്നില്ലേ നമുക്കറിയാൻ പറ്റും, അവൻ്റെ അകത്ത് എന്തിരിക്കണം ആർക്കറിയാൻ പറ്റും.
അത് ശരിയാണ്, സത്യമാണ്.
ആ നമ്മളിപ്പോൾ ഒരാളിനെ കാണണം, ആൾ പറയുന്ന വാക്ക് നമ്മളിങ്ങനെ കേൾക്കും, അതിനല്ലേ കഴിയും, അല്ല വേറെ വല്ല നമുക്ക് അറിയാൻ പറ്റുമോ?
ആ ആ ഉം
അത് ചേട്ടൻ ഇപ്പൊ ഇങ്ങനെ ഞങ്ങളോട് പറയുന്നു, ചേട്ടൻ പൈസ കൊടുത്ത് കാശ് കൊടുത്ത് മേടിച്ചതെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞാൻ കാശ് കൊടുത്ത് മേടിച്ചാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് എന്നെ എന്തരിക്കും? നിങ്ങളെ ഒന്നീ പൈസ തരാം, അല്ലെങ്കിൽ ഞാൻ പറയും വേണ്ടെന്ന് പറയും. അത് പറയാ അത് പറയാ ഞാൻ ഇത്രയൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ ഒരു കാര്യം ചെയ് ചേട്ടൻ്റെ കാര്യം ചെയ് ചേട്ടൻ്റെ കാര്യം ചെയ്താൽ പൈസ ഇങ്ങെടുക്ക്, പഞ്ചസാര എടുത്തോ.
ഉണ്ടോ? എനിക്ക് പൈസ എൻ്റെ കയ്യിൽ തരാനുമില്ല, ഞാൻ പൈസ ആർക്കും കൊടുത്തിട്ടുമില്ല,
ചേട്ടൻ ഇത് അവന്റെ കയ്യിൽ നിന്ന് പൈസക്ക് വാങ്ങി വാങ്ങി ഞങ്ങൾ ഇനി അയാൾ വരുന്നത് വരെ ഞങ്ങൾ ഇവിടെ നോക്കി നിൽക്കണോ?
ഞാൻ വാങ്ങിയില്ല. എന്നെ എന്നെ അവിടെ കൊണ്ടിരുത്തിയ ആളിനെ ഞാൻ നോക്കട്ടെ, അത്രയേ ഉള്ളൂ എനിക്കറിയാനുള്ളൂ, അല്ല എനിക്ക് വേറെ ഒന്നും അറിയാനില്ല.
ഈ പഞ്ചസാര ഇവിടെ കൊണ്ടുവച്ചപ്പോ ചേട്ടൻ എന്തിനാ വാങ്ങിച്ചു വെച്ചേ?
ഞാൻ വാങ്ങിച്ചില്ല. ഇതുപോലെ കൊണ്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇങ്ങനെ എടുത്ത് ഇടിച്ച് വെച്ചിട്ട് ഒരൊറ്റ പാത്രം
അങ്ങനെ എടുത്ത് വെച്ചപ്പോ അത് അങ്ങനെ കയ്യിലെടുത്ത് വെച്ച് കൊടുക്കാൻ ചേട്ടൻ അറിയാൻ മേലായിരുന്നോ?
എടുത്തോണ്ട് ഞാൻ പറഞ്ഞു കേൾക്കാതെ ഞാൻ ചെയ്യണം. എനിക്കിവിടെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിവിടെ ഒരു ഇതുമില്ല, പരിചയമില്ല.
അടിച്ചു ഓടിക്കണമായിരുന്നു അന്നേരം.
ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ഒരു പണിക്കെന്ന് പറഞ്ഞ് വന്നിടത്ത് പിന്നെ ഞാൻ പിന്നെ പരിചയമില്ലാത്ത ആളിനെ അടിച്ചു ഓട്ടിക്കാണ്.
അല്ല, പരിചയമില്ല, അവനും അവന് അവനും ചേട്ടനെ പരിചയം ഇല്ലെന്നല്ലേ ചേട്ടൻ പറഞ്ഞത്.
ഓ
പക്ഷെ ഞങ്ങൾ പറയുന്നു അവന് ചേട്ടനെ പരിചയമുണ്ട്, അതുകൊണ്ടല്ലേ ചേട്ടനെ കൊടുത്തത്.
അതുകൊണ്ട് എങ്ങനെയാണ് എൻ്റെ കൊണ്ട് തന്നല്ല, ഇവിടെ ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ വെച്ച് വെച്ചിട്ട്
അവൻ വീട്ടിലെ സാധനങ്ങളെല്ലാം കൊണ്ടുനടന്ന് വിറ്റ് കാശ് വാക്കും, ഞങ്ങളിത് അറിയുന്നില്ല. ഇതിപ്പോ കൈയോടെ പിടിച്ചോണ്ട് ഞാൻ ഏ ചേട്ടൻ അറിയാവുന്ന കാര്യം ഉണ്ടല്ലേ ഞങ്ങൾ ചേട്ടനോട് പറയുന്നേ.
അത് അത് എനിക്കെങ്ങനെ അറിയാം? അത് എനിക്ക് പറഞ്ഞുവിടല്ലോ. അയാളിങ്ങനെ പിന്നെ ചെയ്യുമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
നിങ്ങൾ പലപ്പോഴായിട്ട് ഇങ്ങനത്തെ കച്ചവടം നടക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ
അയ്യോ പിന്നെ ദൈവമേ, നിങ്ങൾ ഒന്ന് വിശ്വസിക്കും ഞാൻ പറയണത്.
എങ്ങനെ വിശ്വസിക്കും?
എങ്ങനെ വിശ്വസിക്കും? തെളിവ് സഹിതം ഇവിടെ ഇരിക്കുന്നു, ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും ചേട്ടാ? എങ്ങനെ വിശ്വസിക്കും ചേട്ടൻ പറ. ഞങ്ങൾ അവരെയൊക്കെ വിളിക്കണോ?
നിങ്ങൾ ആരെ വിളിച്ചിരുന്നാലും എന്നെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞ ആൾ വരുമ്പോൾ നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തരും. കാരണം ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആട്ടോയിലാണ് കൊണ്ടുവന്നത്. ആട്ടോയിൽ കൊണ്ടുവന്നവൻ തിരികെ പോയി.
ആര് വന്ന് ആര് കൊണ്ടുവന്നു ചേട്ടനെ ഓട്ടോയില്?
സജി എന്ന് പറയും, ധനുവച്ചപുരത്ത് ആട്ടോ ആണ് സജി. ആ പയ്യാണ് കൊണ്ടുവന്നത് തന്നെ.
ഈ വീട്ടിൽ ജോലി ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുതെന്ന് പറഞ്ഞാൽ അത് തന്നെ കള്ളമല്ലേ? ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ഇത് പിന്നെ ഞാൻ വിളിച്ചിട്ട് പാടില്ലായിരുന്നു അങ്ങനെ കള്ളം പറഞ്ഞെങ്കിൽ. അതല്ലേ പറഞ്ഞ ആൾ പെട്ടെന്ന് എന്നിട്ട്
ചേട്ടനെ ഇപ്പൊ ഓടാൻ വയ്യാത്ത അവസ്ഥ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാ.
വ- വന്നിട്ട് പോകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആൾ വന്നിട്ട് എന്നെ ആരാണ് ഇവിടെ
എന്താ
എന്നാലും
കൊണ്ടിരുത്തിയത്?
ചേ അതല്ല, അതല്ലടാ, ഈ ചേട്ടൻ ഇന്ന് ഇവിടെ ആള് വന്നിട്ട് ഇന്ന് പോകാമെന്ന് ചേട്ടൻ വിചാരിക്കണ്ട.
ചേട്ടാ ഈ പരിപാടി കൊള്ളത്തില്ല.
ഇവിടുത്തെ ആള് വരൂല, അത് നൂറ് ശതമാനം ഉറപ്പ്.
ഇവിടുത്തെ ആളല്ല, എന്നെ ഇവിടെ കൊണ്ടിരുത്തിയ ആൾ.
ഏ ആ കൊണ്ടുവന്ന ആള് വരില്ലായിരിക്കും. അങ്ങനെ ഒരാളിവിടെ കൊണ്ടുവരാനില്ലല്ലോ, ഉണ്ടോ? നമ്മുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ? ഇതുവരെ അങ്ങനെ ആരും വന്നിട്ടില്ലല്ലോ ഇവിടെ.
ഇപ്പൊ വരുമ്പോൾ അറിയാം, വേഷം എടുത്തോണ്ടാണ് ഒരാൾ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ചേട്ടൻ പൈസക്ക് വാങ്ങിയതാ.
ഞാൻ വാങ്ങിയില്ല,
വാങ്ങി വാങ്ങിന്ന് ഉറപ്പായത്. ആ ഏ
എഴു- എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഒരു എടുക്കാമില്ലാത്ത ഞാൻ ഇങ്ങനെ നൂറ് രൂപ എടുത്ത് വാങ്ങിക്കും.
ഇല്ല ഇല്ല, താരാ നോക്കിയടി, ഏതാണ്ട നോക്കി, ഏതാണ്ട് വേണ്ട വേണ്ട വേണ്ട, ദാ പോന്ന്, ദേ പോന്ന്, ദേ ദേ തങ്കപ്പ, ദേ തങ്കപ്പ, എന്റെ മുണ്ടൊക്കെ ഊരിയിട്ട് തലേ വെച്ചേക്കുന്നു. ആ അതേണ്ട ദേണ്ട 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 തങ്കപ്പൻ ദാ വന്നു, ദാ വന്നു. ഇവനെ ഒരു വടി എടുക്കുന്നു. ഡാ ഡാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇത് എവിടുന്ന് എടുത്തോണ്ട് വന്നത്?
ഇത് എന്ത് ആക്കറിയാ?
ഇത് എവിടുന്ന് എടുത്തോണ്ട് വന്നത്? ആർക്കറിയായോ? അതെന്തൊരു കറിയാ? ഇത് എവിടുന്ന് എടുത്തോണ്ട് വന്നത്?
ഏ പഞ്ചാര എവിടെ ഇരിക്കണു? ഞാൻ കണ്ടില്ലല്ലോ.
ഇത് എന്റെ വീട്ടിലത്തെ പഞ്ചസാരയാണോ?
ആ നിങ്ങളാര്?
ഏ ഏ
ഞാനാ ഞാനൊരു പണിക്കാരൻ.
ഏ അല്ല, നിങ്ങൾ ഈ പഞ്ചാര ഓടിച്ചോണ്ട് ഇയാളാ?
നിങ്ങളല്ലേ ഇവിടെ കൊണ്ടുവച്ചത്?
ആരോട് ചുമ്മാ കള്ളം പറയാനാ?
എന്നാ പറയണപ്പം?
നിങ്ങളെ നിങ്ങളെ അല്ലേ ഞാൻ ഇവിടെ വന്നാ എപ്പോഴെങ്കിലും?
തങ്കപ്പൻ കൊടുത്തെന്നാണ് പറയുന്നത് ഇയാള്.
ആര് പറഞ്ഞു?
ഇയാള് പറയുന്നത്.
ഇവിടെ കൊണ്ടുവച്ചിട്ട് അങ്ങ് പോയി.
ചുമ്മാ കളിക്കല്ലേ.
ആ, ചുമ്മാ കളിക്കാന്നും വേണ്ട. ഞാൻ എന്നെ ഇവിടെ കൊണ്ടാക്കിയ ആൾക്കാർ എന്നെ കൊണ്ടുപോകും.
പിന്നെ നീ എവിടെ ഉള്ളത്? നീ എവിടെ ഉള്ളത്?
ഞാൻ അനുസരിച്ച ഇത് ഇത് എന്നെ നേരത്തെ ചോദിച്ചത്.
എന്തുവാ?
ധനുവച്ചപുരത്തുള്ള നീ എന്തിനു ഇവിടെ വന്ന? എന്തിന്?
ഇയാള് നിന്റെ കൂട്ടുകാരനല്ലേ ഇത്?
അല്ല, നിന്റെ കൂട്ടുകാരനാടാ ഞാൻ.
എൻ്റെ ഒരു വീട്ട് അല്ല.
പിന്നെ
അയ്യോ, ഒരു പണിക്ക് വന്ന് ഞാൻ പറഞ്ഞ പാട്.
പഠിക്കാൻ പാടുന്ന പാടുന്ന പാടാ മോട്ടിക്കാൻ വന്ന ഇതിങ്ങനെയുള്ളവരൊക്കെ വീടിന്റെ അടുത്ത് അടുപ്പിക്കുന്ന ആരാണ്?
ഈ പുള്ളി പറയുന്നത് നീ
ഏ
ഞാൻ പറഞ്ഞ എടുത്തോണ്ട് പോകാൻ പറഞ്ഞു.
കൊണ്ടുവന്ന് കൊടുത്തു എന്ന് പറയുന്നു പഞ്ചസാര.
ഞാൻ പഞ്ചാര എടുത്തോണ്ട് വന്നാ.
ആ,
നീളമുള്ള ഒരാള് മുണ്ടെടുത്തു, അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി നീ തന്നെയാണെന്ന് മനസ്സിലായി.
ഞാൻ രണ്ട് മറ്റേ ഇത് പറിക്കാൻ വേണ്ടിട്ട് തലയൊക്കെ മുട്ടാ വെയിലടിച്ചുവിടല്ലോ, വെയിലടിച്ചുകൂടാ.
തങ്കപ്പനാണെന്ന്. ഏത് പറിക്കാൻ? അതിന് ഇപ്പൊ വെയിലുണ്ടോ?
അങ്ങനെ രണ്ട് പച്ചല പറിക്കാൻ വേണ്ടി വന്നതല്ലേ ഞാൻ.
ഉള്ള കപ്പനെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു പരിചയമില്ലാത്ത അയാൾ നിങ്ങൾ ഇവിടെ വരുന്ന നിൽക്കേണ്ട കാര്യം എന്തിരുന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാ ഞാൻ ചോദിക്കുന്നത്, നീ എന്തിനാ അയാളെ ഇവിടെ വിളിച്ചെത്തിയെന്ന് ചോദിക്കുന്നത്?
ഞാൻ വിളിച്ചോ? ഞാൻ നിന്നെ വിളിച്ചു കൊടുത്തിയ?
ആ ഈ വീട്ടിൻ്റെ ഇവിടെ
തങ്കപ്പ വീട്ടിലെ ജോലിക്ക് ഞങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് ഞങ്ങളുടെ തീച്ച അത് വേണ്ടായിരുന്നു.
ഏ ഞങ്ങള് ഞാൻ എടുത്തത് കണ്ടാ നിങ്ങൾ പഞ്ചാര? പഞ്ചാര ആരാ എടുത്തിരുന്നു? ഈ പഞ്ചാരയാണാ?
അല്ല, നീയാണോ അവിടെ ലാസ്റ്റ് ഉണ്ടായിരുന്നേ?
ആ
ഞങ്ങൾ സാധനങ്ങളെല്ലാം അകത്ത് വെച്ചിട്ട് പുറത്ത് വരുന്നേരം നീ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ഞാൻ പഞ്ചസാര എടുക്കേണ്ടത് നോക്കാം, പഞ്ചസാര ഇല്ല, നീയുമില്ല.
ഇല്ല, ഞാൻ അവിടെ നിന്ന് നേരത്തെ ഒന്ന് കയറ്റി നോക്കിയപ്പോ ഇയാ കുറച്ച് പഞ്ചാര വെച്ചോണ്ട് ഒരാൾ ഇവിടെ ഇരിക്കണുണ്ട്.
എവിടെ വെച്ചുണ്ട്?
നീ ഇവിടെ പഞ്ചാര വെച്ചോണ്ടിരുന്നാ?
നിങ്ങളിവിടെ വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോയില്ലേ?
ഞാൻ ആഹാ ഞാൻ അവിടെ വെച്ചാൽ അത് ആരിയ്ക്കണമെന്ന് അവിടെ ഞാൻ വിളിച്ച് ചോദിച്ചാ നിന്റെ അടുത്ത്.
വില ചോദിക്കാൻ പറഞ്ഞു. വില വില ചോദിക്കാൻ പോയില്ലേ നിങ്ങൾ?
ആര് വില കഴിക്കാൻ പോയി?
നിങ്ങൾ കടയിൽ വില വയ്ക്കട്ടെന്ന്.
എന്തിന്? നിന്റെ കയ്യിരിക്കുന്ന പഞ്ചാരക്ക് ഞാൻ എന്തിനു വില കഴിക്കണത്?
എന്റെ ദൈവമേ, ഇതൊന്നും എന്തൊരു പാട്. ഇയാൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ട് എന്റെ പറഞ്ഞ് ഏ ഞാൻ സത്യം പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞാന്ന്.
ഡേ, കള്ളം പറയരുത് കേട്ടോ, പറഞ്ഞു മനസ്സിലായ? നീ കള്ളം പറയരുത് എൻ്റെ അടുത്ത്. നീ കള്ളല്ലേ പറയണത്? ഞാൻ നിന്റെ അടുത്ത് പഞ്ചാര പഠിച്ച പഠിച്ചാ പഞ്ചാ ആര് കൊണ്ട് വെച്ചത്?
ഏ പിന്നെ ഇവിടെ കൊണ്ടുവച്ചാര് ഇവിടെ ഇവിടെ വാങ്ങോട്ട്
ഞാൻ വെച്ചാ നിന്റെ അടുത്ത്? നിന്റെ അടുത്ത് ഞാൻ പഞ്ചാര കൊണ്ട് വെച്ചാ?
ഇവിടെ ഇവിടെ
പഞ്ചാര വെച്ചാ അല്ലേ?
എന്താ
ഞാൻ പഞ്ചാര നിന്റെ അടുത്ത് വാങ്ങിച്ചു വെച്ചാ?
ഏത് എന്തൊരു പാട്.
കൊള്ളാല്ല, നീ ചുമ്മാ വഴിയെ പോണവനെ കള്ളനാക്കണത്.
ഏ യാത് വഴിയാ പണവനെ
ഓ, ഞാൻ വഴിയെ പോയതല്ലേ?
നിങ്ങൾ നിങ്ങൾ പഞ്ചസാര എടുത്തത്?
ഇവിടെ കൊണ്ടുവച്ച് ഇങ്ങനെ കൊണ്ട് വെച്ചെന്ന് വെച്ചിട്ട് എന്റെ ചോദിക്കണം.
അണ്ണാ, ഇത് ആരണ്ണാ?
പിന്നെ വില വില വെച്ച് വില വെച്ചിട്ടാണെങ്കിൽ കടയിൽ പോയി ചോദിച്ചിട്ട് ഇവിടെ ഇരിക്കട്ടെന്ന് പറഞ്ഞിട്ട് പോയി.
ആരണ്ണാ ഇത്? അണ്ണാ, ഇത് ആരാണ്?
ഇത്രയാണ് എനിക്ക് അറിഞ്ഞൂടാ അറിയാൻ.
ഏ, ഇങ്ങനെ എവിടെയാണ് വന്ന് പഞ്ചാരയൊക്കെ മോട്ടിച്ച് മോട്ടിച്ച് പഞ്ചാര
നിങ്ങൾ ഇവിടെ പഞ്ചസാര
ഇങ്ങനെ ഇയാളാണ് കൊണ്ടുവന്നത്.
മോട്ടി ചുമ്മാ അണ്ണാ. ഞാൻ പഞ്ചാര ഞാൻ വന്നപ്പോ ഇവിടെ വേണ്ട ഇവര് പറയണ നിങ്ങൾ
ഈ രണ്ട് കണ്ട സ്ഥിതിയിൽ ഇയാളാണ് കൊണ്ടുവന്നത്.
നിങ്ങൾ എന്താ
ഇതാരാണ്? നിങ്ങളെ നിങ്ങളെ
ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് പോയില്ല.
ഞാൻ ഒരു മറ്റേ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ട് വന്നതാണ്.
ഞാൻ യാത് വീട്ടിൽ പോയി.
പുള്ളി അങ്ങനെ ചെയ്യണമല്ല നിങ്ങൾ
ഓ എന്റെ പൊന്നെ, എന്റെ പൊന്നെ ഇല്ലെന്ന് നിങ്ങൾ എന്നെ എന്നെ കുറ്റപ്പെടുത്തായി ഇല്ലെന്ന് എന്നെ കുറ്റപ്പെടുത്താതെ
പിന്നെ ഇങ്ങനെയാണ് ആളെയാണോ ക്ലീൻ ചെയ്യാൻ വിളിച്ചിട്ടുള്ളത്? എന്തോ ഇല്ലെന്ന് ഇല്ലെന്നല്ല, നിങ്ങൾ ഈ പഞ്ചസാര അടിച്ചവരിട്ടോ ഇല്ലെന്ന് പറഞ്ഞത്?
പിന്നെ നിങ്ങളെ കുറ്റപ്പെടുത്താ?
ഞാൻ എടുത്തില്ല. ഇയാളാണ് കൊണ്ടുവന്നത്.
ഏ, ചുമ്മാ ഇങ്ങനെ എന്നാ പറയാ
എൻ്റെ എൻ്റെ രണ്ട് കണ്ട സത്യത്തിൽ ഇയാൾ.
ഏത് ഇയാളെ? ഇയാളൊന്നുമല്ല, നിങ്ങൾ എന്നെ പഞ്ചസാര അടിച്ചു പറ്റിയത്
അണ്ണാ, ഇപ്പൊ എന്ത് ചെയ്യാ?
അങ്ങോട്ട് വാ, എന്നെ അവിടെ എവിടെ വെച്ച് കണ്ടോന്ന് ചോദിച്ചോക്കെ.
വെളിയിൽ വെച്ചിരുന്നു.
എവിടെ വെച്ച് കാണാം?
എവിടെ വെച്ച് കാണണം കണ്ടോന്ന് ചോദിക്കും. ഞാൻ ഈ പഞ്ചസാര ഈ ഇത് യാത് വീട്ടിലിരുന്നത്, ഇത് യാത് വീട്ടിലിരുന്നത്, യാത് വീട്ടിലിരുന്നത് എനിക്കറിഞ്ഞൂടാ.
ചേട്ടാ, ഞങ്ങൾ എങ്ങനെ ചേട്ടനെ കാണാൻ?
ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്.
ഞങ്ങളുടെ വീട്ടിൽ ഇരുന്നത് ഞങ്ങളുടെ വീട്ടിൽ ഇരുന്നത്
ഞാൻ നിങ്ങളെ കണ്ടില്ലേ, അപ്പോഴാണ് ഇതിനകത്ത് ഇതുവരെ വന്നത്. അല്ല ഞാൻ ഇവിടെ വന്നിട്ടില്ല, എനിക്ക് വീട് പറഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞൂടാ.
ശരി, ഇങ്ങനെയുള്ളവരെയൊക്കെ വിളിച്ച് വീട്ടിൽ
നിങ്ങൾ എങ്ങനെ വിശ്വസിച്ച ഒരു വീട്ടിൽ ഏതാൾ കൊണ്ടുവന്നത്?
ഇയാളാണ് കൊണ്ടുവന്നത്, ഇയാളാണ് കൊണ്ടുവന്നത്. ഇതാ നിൽക്കുന്നു.
ആര്
പഞ്ചസാര എവിടെ നിന്ന് പഞ്ചസാര എന്തിനാ എടുത്ത് എടുത്തോണ്ട് പോയത്?
എവിടെ എടുത്തോണ്ട് പോയി?
വീട്ടിൽ നിന്നിരുന്നു പഞ്ചാര
വീട്ടിലെ പഞ്ചസാര എന്തിനാ എടുത്തോണ്ട് പോയത്?
ഇയാൾ എടുത്തോണ്ട് വന്നാന്ന്
ആര്?
എങ്ങനെ എടുത്തിട്ടുണ്ട്? ആരെടുത്തിട്ടുണ്ട്?
നിങ്ങൾ പറഞ്ഞ
എത്ര കിലോ വരും?
ഇതിപ്പോ നിങ്ങൾക്ക് ഉദ്ദേശം എത്ര കിലോ ആണ്?
അഞ്ച് കിലോ ആണ്. എനിക്ക് തൂക്കാൻ അറിഞ്ഞൂടാ, നിങ്ങളാണ് പറഞ്ഞ
അറിഞ്ഞൂടെ?
എല്ലാവരും നോക്കി നോക്കി, എല്ലാവരും നോക്കി നോക്കി, എത്ര
അഞ്ച് കിലോ ആണ്.
അല്ല, ഒന്ന് നോക്കിയോ എത്ര കിലോ വരുമെന്നൊന്ന് നോക്കണം.
നോക്കട്ടെ.
അവര്
എത്ര തരും?
എന്താ കൽപ്പിച്ചല്ലേ?
നിങ്ങൾ നിങ്ങൾ പഞ്ചസാര ഒന്നും മോട്ടിച്ചിട്ടില്ല, നിങ്ങൾ മോട്ടിക്കൂല.
നിങ്ങൾ പഞ്ചസാരയൊന്നും മോട്ടിച്ചിട്ടില്ല, നിങ്ങൾ പഞ്ചസാര മോട്ടിക്കുകയില്ല, നല്ല വ്യക്തിയാണെന്നുള്ള നമുക്ക് അറിയാം. ഇത് നമ്മുടെ Bigpranks എന്ന് പറഞ്ഞൊരു
ആ
കോമഡി പ്രോഗ്രാമാണ്.
പ്രോഗ്രാമാണ്. ഏഹ് അപ്പോൾ അനീഷിൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞു വെച്ചിട്ട് അനീഷും മറ്റേ മറ്റേ പുള്ളിയോ സജി കൂടെ പുള്ളിയും കൂടെ കൊണ്ടുവന്നതാണ്.
സജി സജി വിളിക്കാം, വിളിക്കുക, പുള്ളി അങ്ങ് വിളിക്കുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബിഗ് പ്രാങ്ക്സിനകത്ത് നമ്മുടെ ഒരു പുതിയ ഒരാളൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
പുതിയൊരു ആർട്ടിസ്റ്റ് ജോയിൻ ചെയ്തിട്ടുണ്ട്. പേര് ഗീന എന്നാണ്.
അപ്പോൾ നമ്മുടെ വിക്ടർ ചേട്ടനാണ് ഇന്നത്തെ പ്രാങ്കിന് ഇരയായത്. ചേട്ടാ, Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഏഹ് അപ്പോൾ ചേട്ടന് കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. അപ്പോൾ ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്.
Grayson info system electronics and computer sales and service Ilippode നൽകുന്ന സമ്മാനം. കോശി യുറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. ദുബായ് പെർഫ്യൂം ഹബ്ബ് കൊല്ലം ചിന്നക്കട നൽകുന്ന സമ്മാനം. സുൽത്താൻ ലക്കി സെന്റർ പറണ്ടോട് നൽകുന്ന സമ്മാനം.
സന്തോഷമായ?
ഓ ഓ കാണാം.
ഏഹ് നീ എവിടെയെങ്കിലും വെച്ച് കാണുമോ? കാണണം.